നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് പ്ലേ സ്റ്റോറിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്, വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ സെറ്റിങ്സ് ഏതാണെന്നാണ് നോക്കുന്നത്. പല ആളുകൾക്കും ആ സെറ്റിങ്സ് അറിയില്ല. അപ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഷെയർ ആപ്സ് എന്നുള്ളൊരു ഓപ്ഷൻ, ഇവിടെ കാണാൻ നിങ്ങൾക്ക് സെൻഡ് ആൻഡ് റിസീവ് എന്നുള്ള രണ്ട് ഓപ്ഷൻ കാണും. ഇത് സാധാരണ ആരും ഉപയോഗിക്കാത്തൊരു സെറ്റിങ്സ് ആണ്. ഇവിടെ നമുക്ക് ഈ ഒരു ഷെയർ ആപ്പ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ സെൻഡ് ചെയ്യാൻ, അതായത് ഇവിടെ സംഭവിക്കുന്നത്, നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളൊരു ആപ്പ് സെൻഡ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മറ്റൊരു മൊബൈലിലേക്ക് നിങ്ങളുടെ ആപ്പുകളൊക്കെ ഒറ്റയടിക്ക് അങ്ങ് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ നിങ്ങൾ ഏത് മൊബൈലിൽ നിന്നാണോ അയക്കുന്നെങ്കിൽ അവിടെ സെൻഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏതിലേക്കാണോ അല്ലെങ്കിൽ ഏത് മൊബൈലാണോ നിങ്ങളുടെ അയക്കുന്ന ആപ്പുകൾ സ്വീകരിക്കുന്നെങ്കിൽ അവരും ഇതുപോലെ ഓപ്പൺ ചെയ്ത് ഇവിടെ റിസീവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സെൻഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ കണ്ടിന്യൂ എന്നുള്ള ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ അലോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് പെർമിഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ mobile ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ആപ്പുകളും ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുക ഏത് ആപ്പാണോ മറ്റു ഫോണിലേക്ക്, നിങ്ങളുടെ മറ്റു ഫോണിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഫോണിലേക്ക് ഷെയർ ചെയ്യുന്നെങ്കിൽ അത്ര ആപ്പുകൾ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും സെലക്ട് റിസീവർ എന്നുള്ള ഓപ്ഷൻ. അപ്പോൾ അപ്പുറത്ത് ഉള്ള ആൾ റിസീവർ എന്നുള്ള ആ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് അയാളുടെ mobile ഫോണിൻ്റെ പേര് ഇവിടെ കാണിക്കും. സെലക്ട് ചെയ്ത് കൊടുത്താൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇവിടെ റിസീവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ക്രീൻ ഒരു വെയിറ്റിംഗ് കാണിക്കും. ആരെങ്കിലും നിങ്ങളുടെ ഫോണിലേക്ക് തൊട്ടടുത്ത് ആരെങ്കിലും സെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ പേര് കാണിക്കും. നിങ്ങളുടെ ഏത് mobile ഫോണാണോ ആ mobile ഫോണിൻ്റെ പേരൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ നിന്ന് സെൻഡ് ചെയ്ത എല്ലാ ആപ്പും നിങ്ങളുടെ ഈ ഒരു പ്ലേ സ്റ്റോറിലേക്ക്, നിങ്ങളുടെ ഈ ഒരു mobile ഫോണിലേക്ക് ഷെയർ ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ വളരെ ഈസിയായിട്ട് ആപ്പുകൾ കൈമാറാൻ ഇതിലും മികച്ചൊരു ഫീച്ചർ വേറെയില്ല. ഇത് പ്ലേ സ്റ്റോർ തന്നെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സെറ്റിങ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.